guruvayoor ekadashiക്ക് വരിയിൽ നിൽക്കുന്ന വിശ്വാസികൾക്ക് മുൻഗണനയുണ്ട് കേട്ടോ. ഡിസംബർ 1-നാണ് ഗുരുവായൂർ ഏകാദശി. ആ ദിവസം ദർശനത്തിന് വരിയിൽ നിൽക്കുന്നവർക്ക് മുൻഗണന നൽകുമെന്നും പ്രത്യേക ദർശനവും VIP ദർശനവും നിയന്ത്രിക്കുമെന്നും ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് ഗുരുവായൂർ ഏകാദശി. രാവിലെ 5 മുതൽ വൈകിട്ട് 5 വരെ ആയിരിക്കും പ്രത്യേക ദർശനത്തിനുള്ള നിയന്ത്രണം. നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ടുള്ള പ്രത്യേക ദർശനവും അനുവദിക്കില്ല. എന്നാൽ നെയ്വിളക്ക് നേരത്തെ ഷീട്ടാക്കിയിട്ടുള്ളവരെ ഒഴിവാക്കില്ല. അടിപ്രദക്ഷിണം, ശയനപ്രദക്ഷിണം, ചോറൂൺ കഴിഞ്ഞ കുട്ടികൾക്കുള്ള പ്രത്യേക ദർശനം എന്നിവ ഉണ്ടാകില്ല. മുതിർന്ന പൗരന്മാർക്കും തദ്ദേശവാസികൾക്കുമുള്ള ദർശനം വെളുപ്പിന് 3:30 മുതൽ 4:30 വരെ ആയിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം. സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കുറി ഏകാദശി ദിവസം ഉദയാസ്തമന പൂജ നടത്തുമെന്നും ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭക്തർക്ക് ഇടവിട്ടുള്ള ദർശനമേ ലഭിക്കൂ. 1 ലക്ഷം പേരെങ്കിലും ദർശനത്തിനെത്തുമെന്നാണ് ദേവസ്വം പ്രതീക്ഷിക്കുന്നത്. പൊതുവരി കിഴക്കേ നടയിലെ പൂന്താനം ഹാളിൽ നിന്നാണ് തുടങ്ങുക. 40,000-ത്തോളം പേർക്ക് ഏകാദശി ഭക്ഷണം നൽകും. തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലും അതിനോട് ചേർന്ന പന്തലിലും അന്നദാനത്തിന് സൗകര്യമൊരുക്കും. ഭക്ഷണം വിളമ്പാൻ പരിചയസമ്പന്നരായ 200ഓളം പേരെ നിയോഗിച്ചിട്ടുണ്ട്. രാവിലെ 9-ന് ആരംഭിക്കും. ഉച്ചയ്ക്ക് 2 വരെ വരി നിൽക്കുന്നവർക്കെല്ലാം ഭക്ഷണം നൽകും. അതിനുശേഷമുള്ളവർക്ക് ബഫേ രീതിയിലായിരിക്കും. ഏകാദശി ദിവസം രാവിലെ ക്ഷേത്രത്തിലെ കാഴ്ചശീവേലിക്ക് ശേഷം പഞ്ചവാദ്യത്തോടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പുമുണ്ടാകും. കാഴ്ചശീവേലിക്ക് മേളം തിരുവല്ല രാധാകൃഷ്ണനും പഞ്ചവാദ്യം പല്ലശ്ശന മുരളിയുമാണ് നയിക്കുക. അപ്പോൾ എല്ലാവരും ഏകാദശിക്ക് നേരത്തെ എത്തുക കേട്ടോ. കൃഷ്ണ ഗുരുവായൂരപ്പ.